ജൂൺ 10 മുതൽ 14 വരെയുള്ള വ്യാപാര ആഴ്ചയിൽ 36 ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം അഥവാ ഡിവിഡന്റ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിയോഹരി 20 പൈസ മുതൽ 150 രൂപ വരെയാണ് നിക്ഷേപകരുടെ കൈകളിലേക്ക് ലാഭവിഹിതമായി ഈ ഓഹരികളിൽ നിന്നും എത്തിച്ചേരുക. ഇക്കൂട്ടത്തിൽ നിന്നും ഓഹരി ഒന്നിന് 10-ലധികം രൂപ ഡിവിഡന്റ് തുകയായി നൽകുന്ന 9 ഓഹരികളാണുള്ളത്. Asian Paints, VST Industries, Bajaj Auto, L&T Technologies, Hindustan Unilever, Raymond Limited, Tata Chemicals, KSB Limited, Tata Technologies എന്നിങ്ങനെ വരുന്ന വ്യാപാര ആഴ്ചയിൽ ഉയർന്ന ഡിവിഡന്റ് തുക നൽകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യമായി ഏഷ്യൻ പെയിന്റ്സ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെയിന്റ് നിർമ്മാതാക്കളും ഹോം ഡെക്കോർ കമ്പനിയുമാണ് ഏഷ്യൻ പെയിന്റ്സ്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന കമ്പനിയാണിത്. ഇത്തവണ ഫൈനൽ ഡിവിഡൻറ്റായി ഓഹരി ഒന്നിന് 28 രൂപ 15 പൈസ വീതമാണ് നൽകാൻ പോകുന്നത്. ഇതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡന്റ് തീയതിയുമായി ജൂൺ 11 നിശ്ചയിച്ചു. കഴിഞ്ഞ വർഷം നവംബറിൽ 5 രൂപ 15 പൈസയും ജൂണിൽ 21 രൂപ 25 പൈസയും വീതം ഡിവിഡൻഡായി നൽകിയിരുന്നു. ഈ ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 1.14 ശതമാനമാണ്. ഇപ്പോൾ 2928 രൂപ നിലവാരത്തിലാണ് ഏഷ്യൻ പെയിന്റ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. രണ്ടാമതായി VST Industries. Cigarette ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും വ്യാപാരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രമുഖ കമ്പനിയാണ് VST Industries. മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. ഇത്തവണ ഫൈനൽ ഡിവിഡൻഡായി പ്രതി ഓഹരി 150 രൂപ വീതം നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി ജൂൺ 14 ആണ്. കഴിഞ്ഞ വർഷവും നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ 150 രൂപ വീതം കൈമാറിയിരുന്നു. ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് 3.56 ശതമാനമാണ്. ഇത് താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാകുന്നു. നിലവിൽ 4218 രൂപയിലാണ് VST Industries ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. മൂന്നാമതായി ബജാജ് ഓട്ടോ. ഇന്ത്യയിലെ പ്രമുഖ സംരംഭകരായ ബജാജ് ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ് ബജാജ് ഓട്ടോ ലിമിറ്റഡ്. എല്ലാ വർഷവും മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന ഓഹരിയാണിത്. താരതമ്യേന ഉയർന്ന പ്രതിയോഹരി ലാഭവിഹിതമാണ് നൽകാറുള്ളതും. ഇത്തവണ ഓഹരി ഒന്നിന് 80 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡായി കൈമാറുമെന്നാണ് ബജാജ് ഓട്ടോ അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂൺ 14 നിശ്ചയിച്ചു. കഴിഞ്ഞ തവണ 140 രൂപ വീതമാണ് പ്രതിയോഹരി ലാഭവിഹിതം നൽകിയത്. ഇപ്പോൾ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.82 ശതമാനമാണ്. നിലവിൽ 9726 രൂപ നിലവാരത്തിലാണ് ബജാജ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. L&T Technologies. രാജ്യത്തെ പ്രമുഖ വ്യവസായ സംരംഭകരായ L&T ഗ്രൂപ്പിൻ്റെ എഞ്ചിനീയറിംഗ്, IT സേവനങ്ങൾ നൽകുന്ന ഉപകമ്പനിയാണ് L&T Technology Services Limited. Telecom, transportation, industrial products, medical devices തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് കമ്പനിയുടെ പ്രവർത്തനം. മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. ഇത്തവണ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 33 രൂപ വീതമാണ് L&T ടെക്നോളജീസിൻ്റെ നിക്ഷേപകർക്ക് നൽകുന്നത്. ഇതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂൺ 14 നിശ്ചയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 17 രൂപയും ജൂലൈയിൽ 33 രൂപയും വീതം ഡിവിഡൻഡ് ഇനത്തിൽ ഓഹരി ഉടമകൾക്ക് നൽകിയിരുന്നു. ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് 1.04 ശതമാനമാണ്. നിലവിൽ 4800 രൂപ നിലവാരത്തിലാണ് L&T Technologies ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ. രാജ്യത്തെ പ്രമുഖ FMCG കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ്.
എല്ലാ വർഷവും ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം മുടങ്ങാതെ കൈമാറുന്ന കമ്പനിയുമാണിത്. ഇത്തവണ ഇടക്കാല ലാഭവിഹിതമായി 24 രൂപയാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ നിക്ഷേപകർക്കായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ജൂൺ 14 ആണ്. കഴിഞ്ഞ വർഷം നവംബറിൽ 18 രൂപയും ജൂണിൽ 22 രൂപ വീതവും ലാഭവിഹിതമായി ഓഹരി ഉടമകൾക്ക് കൈമാറിയിരുന്നു. ഇപ്പോൾ ഓഹരിയുടെ ഡിവിഡന്റ് ഈൽഡ് 1.63%. നിലവിൽ 2578 രൂപയിലാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. മറ്റ് ഡിവിഡന്റ് ഓഹരികൾ. വരുന്ന വ്യാപാര ആഴ്ചയിൽ 10-ലധികം രൂപ ഡിവിഡന്റായി നൽകുന്ന മറ്റ് നാല് ഓഹരികൾ കൂടിയുണ്ട്. ഇതിൽ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ കെമിക്കൽസ് ഫൈനൽ ഡിവിഡന്റായി പ്രതിയോഹരി 15 രൂപ വീതം നൽകുന്നു. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂൺ 12 ആണ്. അതുപോലെ KSB limited അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 17.5 രൂപ വീതം കൈമാറും. ഇതിൻ്റെ റെക്കോർഡ് തീയതി ജൂൺ 13 ആണ്. റെയ്മണ്ട് ലിമിറ്റഡ് ഫൈനൽ ഡിവിഡന്റായി പ്രതിയോഹരി 10 രൂപ വീതം നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് തീയതി ജൂൺ 13 ആകുന്നു. അതേസമയം ടാറ്റ ടെക്നോളജീസ് ഓഹരികൾ ഫൈനൽ ഡിവിഡന്റ്, സ്പെഷ്യൽ ഡിവിഡന്റ് ഇനങ്ങളായി മൊത്തം 10 രൂപ 5 പൈസ വീതം നിക്ഷേപകർക്ക് കൈമാറും. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂൺ 13 ആയിരിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം സ്വീകരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.